2.5 പതിറ്റാണ്ടിന്റെ കാത്തിരിപ്പിനൊടുവിൽ അഞ്ചൽ ബൈപ്പാസ് നാടിന് സമർപ്പിച്ചു. കഴിഞ്ഞ ദിവസം വൈകുന്നേരം ബൈപ്പാസിന് സമീപം ചീപ്പുവയലിൽ സംഘടിപ്പിച്ച ചടങ്ങിൽ വെച്ച് സംസ്ഥാന പൊതുമരാമത്ത് ടൂറിസം മന്ത്രി മുഹമ്മദ് റിയാസ് ബൈപ്പാസ് ഉദ്ഘാടനം ചെയ്തു. പശ്ചാത്തല മേഖലയിലെ വികസനങ്ങൾക്ക് വലിയ പ്രാധാന്യമാണ് ഇടതു സർക്കാർ നൽകുന്നത്. 5 വർഷം കൊണ്ട് 100 പാലം നിർമ്മിക്കുമെന്ന് പറഞ്ഞ സർക്കാർ 2.75 വർഷം കൊണ്ട് 93 പാലങ്ങൾ പൂർത്തീകരിച്ചു. ഗ്രാമീണ റോഡുകൾ പോലും ഉന്നത നിലവാരത്തിൽ നിർമ്മാണം പൂർത്തീകരിക്കുകയാണ്. പ്രാവർത്തികമാക്കുന്നത് മാത്രം പറയുകയും പറയുന്നത് എന്ത് പ്രതിസന്ധി ഉണ്ടായാലും പ്രാവർത്തികമാക്കുകയും ചെയ്യുന്ന സർക്കാരാണ് കേരളം ഭരിക്കുന്നതെന്നും മന്ത്രി ഉദ്ഘാടന പ്രസംഗത്തിൽ പറഞ്ഞു.
ഇനി 7 പാലം കൂടി കഴിഞ്ഞാൽ നമുക്ക് സെഞ്ചുറി അടിക്കാൻ പറ്റും. സെഞ്ചുറി അടിക്കാൻ 5 കൊല്ലമൊന്നും വേണ്ട, 3 കൊല്ലം മതി. 3 കൊല്ലം കൊണ്ട് സെഞ്ചുറി അടിക്കാം. 2 കൊല്ലം ഇനിയും ബാക്കിയാണ്. പരമാവധി പാലങ്ങൾ പ്രവൃത്തി പൂർത്തീകരിക്കാനായി. അതാണ് LDF സർക്കാരിന്റെ പ്രത്യേകത. സാധ്യമാകുന്നത് പറയുക, പറയുന്നത് എന്ത് പ്രതിസന്ധി ഉണ്ടെങ്കിലും ആ പ്രതിസന്ധിയെ തട്ടിമാറ്റി നടപ്പിലാക്കുക. അതാണ് LDF സർക്കാർ. അതാണ് LDF സർക്കാരിന്റെ പ്രത്യേകത. അത് പൊതുവെ എല്ലാ വകുപ്പിലും നമുക്ക് കാണാൻ വേണ്ടി സാധിക്കും. റെസ്റ്റ് ഹൗസ് ഈ നിയോജക മണ്ഡലത്തിന്റെ പ്രത്യേകത ഞാൻ MLAയോട് പറഞ്ഞു, 4 റെസ്റ്റ് ഹൗസ് ഇവിടെയുണ്ട്. 2021 മെയ് മാസം 20-ന് ഈ ഗവൺമെന്റ് അധികാരത്തിൽ വരുമ്പോൾ പൊതുമരാമത്ത് വകുപ്പിന്റെ റെസ്റ്റ് ഹൗസുകൾ കൂടുതൽ കൂടുതൽ ജനകീയമായി മാറാൻ, ജനങ്ങൾക്ക് മുറി ലഭിക്കാൻ എന്ത് ചെയ്യണമെന്ന് ആലോചിച്ചു. അതുവരെ റെസ്റ്റ് ഹൗസിൽ റൂം ബുക്ക് ചെയ്യണമെങ്കിൽ ഇപ്പോ പുനലൂരിൽ ഒരാൾക്ക് കോഴിക്കോട് ജില്ലയിൽ ഒരു കല്യാണം അടുത്ത മാസം ഒരു റെസ്റ്റ് ഹൗസിൽ റൂം ബുക്ക് ചെയ്യണമെങ്കിൽ കൊല്ലം ജില്ലയിലെ കെട്ടിട വിഭാഗം എക്സിക്യൂട്ടീവ് എഞ്ചിനീയർക്ക് ഒരു അപേക്ഷ കൊടുക്കണം. അത് പോയി മറുപടി തിരിച്ചു വരുമ്പോഴും കല്യാണം അടുത്ത മാസമാണെങ്കിൽ ഒരു 8 മാസം കഴിഞ്ഞിട്ടായിരിക്കും മറുപടി വരിക. കല്യാണം കഴിഞ്ഞ് ഓരോരോ വഴിക്ക് പോയിട്ടുണ്ട്. അപ്പോൾ ഒരാവശ്യത്തിനാരും റെസ്റ്റ് ഹൗസിൽ മുറി ബുക്ക് ചെയ്യാറില്ല. ഇത് മാറ്റാൻ, പെട്ടെന്ന് റൂം കിട്ടാൻ ഓൺലൈൻ ബുക്കിംഗ് സംവിധാനം കേരളത്തിലെ പൊതുമരാമത്ത് വകുപ്പിന്റെ റെസ്റ്റ് ഹൗസുകളിൽ കൊണ്ടുവരാൻ വേണ്ടി ഞങ്ങൾ തീരുമാനിച്ചു.
PS Supal MLA അധ്യക്ഷത വഹിച്ചു. NK Premachandran MP, കശുവണ്ടി വികസന corporation chairman S Jayamohan, Anchal block panchayat president Omana Murali, മുൻ മന്ത്രി K Raju, ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റുമാർ, ത്രിതല പഞ്ചായത്ത് അംഗങ്ങൾ, പൊതുപ്രവർത്തകർ ഉൾപ്പെടെ നിരവധി ആളുകൾ പങ്കെടുത്തു. ആയൂർ അഞ്ചൽ റോഡിലെ കുരിശുമുക്കിൽ നിന്നും അഞ്ചൽ പുനലൂർ റോഡിലെ സെന്റ് ജോർജ് സ്കൂൾ വരെ 2.19 കിലോമീറ്റർ ദൂരത്തിലാണ് ബൈപ്പാസ് റോഡ്.
22 കോടി രൂപ ചിലവഴിച്ചാണ് ബൈപ്പാസ് നിർമ്മാണം പൂർത്തീകരിച്ചത്. ആദ്യഘട്ടത്തിൽ എസ്റ്റിമേറ്റിൽ ഇല്ലാതിരുന്ന തെരുവുവിളക്ക് സ്ഥാപിക്കൽ, സിഗ്നൽ സംവിധാനങ്ങൾ ഒരുക്കൽ അടക്കമുള്ളവയ്ക്ക് പിന്നീട് 3 കോടിയോളം രൂപ വീണ്ടും ചെലവഴിച്ചാണ് നിർമ്മാണവും അനുബന്ധ പ്രവർത്തനങ്ങളും പൂർണ്ണമായും പൂർത്തീകരിച്ചത്. ബൈപ്പാസ് ഉദ്ഘാടനത്തോടൊപ്പം 5 കോടി 58 ലക്ഷം രൂപ ചെലവഴിച്ച് പൂർത്തിയാക്കിയ തഴമേൽ അഞ്ചൽ മാർക്കറ്റ് ജംഗ്ഷൻ ശബരിഗിരി റോഡ്, 7 കോടി 24 ലക്ഷം രൂപ ചെലവഴിച്ച് നിർമ്മാണം പൂർത്തീകരിച്ച ഏരൂർ പാണയം ആലഞ്ചേരി റോഡ്, 10 കോടി രൂപ ഉപയോഗിച്ച് പൂർത്തീകരിച്ച ഏരൂർ വിളക്കുപാറ റോഡ്, 8 കോടി 11 ലക്ഷം രൂപ ചെലവിൽ പൂർത്തീകരിച്ച വിളക്കുപാറ ഇടമൺ 34 റോഡ് എന്നിവയുടെ പൂർത്തീകരണ ഉദ്ഘാടനവും വിളക്കുപാറ മാവിള റോഡ്, ആർച്ചൽ മണലിൽ റോഡ് എന്നിവയുടെ നിർമ്മാണോദ്ഘാടനവും നടന്നു. നാട്ടുവാർത്ത, അഞ്ചൽ.